എന്നാ നിങ്ങൾ ഇറങ്ങിയില്ലേ?
വിസിലടിച്ചപ്പോഴാ കണ്ടില്ല, അല്ല തുടച്ചപ്പോഴാ കണ്ടില്ല ആ ലൈറ്റ് അങ്ങനെ.
ഇത് വിസിലടിച്ചു. പെട്ടെന്ന് വാ. നീ ഏത് ടീം മനുഷ്യ?
ചലഞ്ചേഴ്സ് റാന്നി
ചലഞ്ചേഴ്സ് റാന്നി.
അവരെന്നെ പിള്ളേരെ
നല്ല കളിയാ.
പെട്ടെന്ന് വാ. എവിടെ എത്തി?
തിരുവനന്തപുരം തന്നെയാണ്.
പത്തനംതിട്ട
ഹായ്, കൊട എടുത്തത് നന്നായി.
ചാടുന്നുണ്ടോ?
അല്ല, താടിയല്ല.
തട്ടല്ലേട്ടാ പൂസേ, ഇറങ്ങി കൊടുക്കണ അത് നിക്കലണ, ഇറങ്ങി കൊടുക്കട്ടാ. എടാ
ഓ
കളിച്ചോ കളിച്ചോ. ഏ എടാ ഇറങ്ങി കൊടുക്കണേ, വാടാ അപ്പൂസേ. അണ്ണാ ഫൈൻഡാ
ഓ എന്നെ
അപ്പൂസേ.
ഓ, കട്ട ഊരിപ്പോയല്ലേ?
പൊട്ട, എന്നാലും അവൻ പന്തെടുത്തു.
ഏ
ഇപ്പൊ അപ്പുറത്ത് കളിയില്ലല്ലോ.
റെസ്റ്റ് കൊടുക്കുമായിരിക്കും
സാധാ പ്ലെയർ
ഇപ്പൊ ആ കോർട്ടിൽ പോയി കളിയെടുത്താൽ പൊളിയായിരിക്കും.
അവിടെ നിങ്ങോട്ട്.
ആ ആംഗിൾ കുറച്ചല്ലേ കിട്ടത്തുള്ളൂ ഗ്രൗണ്ടിന്റെ.
ശരിയാ
ഉഷാറായി കളിച്ചു തോന്നേ. അണ്ണ മാറിയേ അപ്പൂസേ, ഇറങ്ങടാ. എടാ അപ്പൂസേ, അപ്പൂസേ നീ പുറത്ത് പ്ലെയർ നോക്കി.
ഏട്ടാ, വിളിച്ച് കളിപ്പിക്കേട്ടാ.
അപ്പൂസേ എടാ സാജ പുറത്ത് പ്ലെയർ കേട്ടാ. അണ്ണ നടക്കല്ലേ കളിച്ചേ. അണ്ണ അണ്ണ അങ്ങനെ ഓടല്ലേ, കണ്ടോട്. ഏ ഒന്നുമില്ലെന്ന്. ആ എല്ലാ കളിയും വെറുതെ ഇങ്ങനെ ആടാൻ കളിക്കുന്നത്.
പുള്ളി ഒരു പോസ്റ്റ് ഒരു എനർജറ്റിക് ആയിട്ടല്ലേ നിൽക്കുന്നത്.
അനങ്ങുന്നില്ല, കൈ പൊക്കില്ലെന്ന് ഓർത്തല്ലേ.
ആ അണ്ണ ബോൾ വാങ്ങണേ. പോട്ടെ പോട്ടെ പോട്ടെ. എടാ അണ്ണ മോളില് പ്ലെയറുടെ കീപ്പർ കീപ്പർ. എടാ സാജ ബാക്ക് ഓട്.
പുറകെ ഓടുന്നു, പുറകെ ഓടുന്നു ചേട്ടാ.
ഇറങ്ങിയാട്ടാ ഇറങ്ങിയാട്ടാ അപ്പൂസേ. അപ്പൂസേ നിന്റെ പ്ലെയർ. പോട്ടെ പോട്ടെ.
ഇതൊക്കെ എപ്പോഴാണ് ഊരിപ്പോയി? എല്ലാവരും ചാർജ് തീർന്നില്ലെന്ന് വിചാരിച്ചു.
പ്ലെയർ ഇട്ട്
എനിക്ക് തോന്നുന്നു ഇത് ഓഫായി പോയെന്ന് തോന്നുന്നു. ആ വെറുതെ ആണ് മയില്.
അപ്പൂസ ബാക്കില് പ്ലെയർ ഇട്ടാ പോലെ.
ഇതിങ്ങനെ ഓണാക്കുന്നത്
തിരിയടാ തോമേ. സാജ നല്ല ബോൾ എടുത്തേ.
ഞെക്കി പിടിച്ചാൽ മതിയോ?
അപ്പൂസേ ബാക്ക്
ഇത് ഓഫ് ചാർജ് തീർന്ന പോലെ അതിൻ്റെ
ഏയ് ചാർജും തീരത്തില്ല, ഇതൊന്ന് ഊരിപ്പൊക്കി.
ബാക്ക്. അപ്പൂസെ പ്ലെയർ
ഓ ചാർജ് തീർന്നില്ല ഇപ്പൊ.
ഇപ്പം കയറുന്നു.
ഇഷ്ടം പോലെ ചാർജ്.
അപ്പൂസെ ബാക്ക് പ്ലെയർ നോക്കട്ടോ. അപ്പൂസെ കേറി പോലെ. എടാ കറങ്ങണ്ട പ്ലെയർ അപ്പൂസെ. അണ്ണേ ബാക്കിലില്ല ബാക്കിലില്ല സാ അടിയാ തോമ അടിയാ.
അല്ല
പുള്ളി നന്നായിട്ട് അടിക്കാം മഞ്ഞ ഇത് കിട്ടും.
നല്ല കളിയാ.
എടാ തോമ അടിച്ചാ ട്രൈ ചെയ്യടാ. പോട്ടെ പോട്ടെ കളിക്ക് കളിക്ക് കളിക്കോമേ. രണ്ടരും പോലെ.
ഓ ട്രൈഡാ.
ഓടി കൊള്ളാലോ.
ഏ അണ്ണാ പ്ലെയർ ഉണ്ടോ? അണ്ണാ ഓപ്പൺ.
ഇവൻ്റെ ഓട്ടാണോ ഈ മയിലും ഓടുന്നത്? ഈ ഒമ്പതാം നമ്പർ
പറഞ്ഞു
ഒന്നില്ല ഒന്നില്ല. കളിക്ക് കളിക്ക്. എടാ കളിക്കടാ അപ്പൂസേ.
ഓ ഇവരാ കൊറോണ കളിച്ച കളി തന്നെയായിരുന്നല്ലേ.
അവൻ ഓടിയോ? അത് അന്ന് ഇപ്പൊ ഒരുത്തൻ ഓടി ഇവിടെ കാത്തു കയറിയുണ്ടോ?
അണ്ണാ സെന്റർ.
പതിമൂന്ന് അത് പോകുന്ന അടുത്ത്.
പതിമൂന്ന് പതിമൂന്ന്.
എടാ ആയിട്ടാ ഇറങ്ങി കൊടുക്കാം അപ്പൂസേ പ്ലെയറിനൊപ്പം. അണ്ണാ പ്ലെയറിനൊപ്പം ഇറങ്ങിയേ. ചെന്നോന്നെ പതിയെ പതിയെ.
കിട്ടി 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 കിട്ടി.
അപ്പൂ നോക്ക് നോക്ക് നോക്ക്. ബാക്കിലാണ് ബാക്കിലാണ്.
ഓ
ആ ഇറങ്ങി ഇറങ്ങി അണ്ണ ഇറങ്ങി. ആ പ്ലെയറിനൊപ്പം ഇറങ്ങി.
എന്നാ കളിയായിരുന്നല്ലേ.
അയ്യോ
പക്ഷെ നല്ല കളിയായിരുന്നു. ചിപ്പിയല്ലേ?
ട്രൈ ചെയ്യ് ട്രൈ ചെയ്യ്.
ദേടാ പോട്ടെ പോട്ടെ, അവനെ പ്രഷറാകല്ലേ. കളിക്കാ കളിക്കണ.
ആ ബോള്
ഷെറിനെ പിള്ളേര് നിങ്ങൾ ഡാൻസ് ഉണ്ടോടാ തിങ്കളാഴ്ച?
കളിക്കട്ടെ കളിക്ക. കളി വിടല്ലേ, കളിയിൽ വേട്ടാ.
തിങ്കളാഴ്ച ഡാൻസ് ഉണ്ടോ?
സിമ്പിളാക്കല്ലേ, കളിക്ക് കളിക്ക്.
കളിക്ക് കളി.
ഞങ്ങൾ ഡാൻസ് കാണാൻ വരുന്നുണ്ട് കേട്ടോ.
ഞാൻ ഫ്രണ്ട് ഇരുന്ന് ഇങ്ങനെ
എന്നാ പോയില്ല പോയില്ല. പോട്ടെ പോട്ടെ പോട്ടെ.
ഇല്ല, ഒന്നേ സോറി, നമുക്കൊന്ന് പഠിച്ചേ ഉള്ളൂ.
ഇറങ്ങി ഇറങ്ങിയ.
ഓ
എടാ വാ.
പുള്ളി നന്നായിട്ട് അടിക്കും. ഓ
ഒന്നുമില്ല ഒന്നുമില്ല. ഏ എന്തൊട്ട് കളി കളിക്കണേ?
എന്നാ ഇത്?
വെറുതെ വെറുതെ ഇങ്ങനെ ചുമ്മാ ഇരുന്ന് ഇങ്ങനെ വിളിക്കേ.
ഷെർവിനെ ആയിരിക്കുന്ന ടീമിൽ നിന്നോ? അല്ല, കാക്കനാട്. നമ്മൾ അന്ന് പോയേ കണ്ടേ
മറ്റേ ഇവിടെ പോയി എന്നാ ചങ്ങനാശ്ശേരി പാല എന്നാ
ഈരാറ്റുപേട്ട.
ഏ റീപ്ലൈ എടുക്കണോ? എടുക്കണോ?
അപ്പൂസാ പ്ലെയർ ഒന്നുകൂടി അപ്പൂസേ. ഏ സാരാതില്ലേ, ഫൗളില്ലേ?
അടിയടാ.
ഗോളടിയാ.
ഓ
ആ പിന്നെ എന്തിനൊക്കെയാണ് മയില്? അത് വിളിച്ചില്ല,
അതങ്ങനെയാ.
അവൻ പിടി ഉണ്ടാക്കിയില്ലേ കണ്ടല്ലേ?
പിടിച്ച് ആദ്യം ഇയാള് ഇടി.
വാറെടുക്ക.
ഏ സാർ അത് കാടില്ലേ?
പാടി കൊടുക്കണം. എന്നാ ചുമ്മാ
അടിയാ.
ആ വാടാ വാടാ,
പ്ലെയറിട്ടെ പ്ലെയറിട്ടെ അണ്ണ പോട്ടെ, കളിയിലോ കളിയിലോ, കളിക്ക് കളിക്കണേ
ഒന്നേ സീറോ.
അണ്ണെ പോട്ടെ, കളിക്ക് കളിക്ക് കളി.
കളിക്ക് കളിക്ക്, റഫറി നോക്കണ്ട.
പോയിട്ട് ഒന്നും കൂടി പോയിട്ട് ഒന്നും കൂടി
അവര് തിരിച്ചടിക്കാൻ
പോടാ.
ഗോള ഗോള. ഓ സാർ അതൊന്നും വിളിക്കത്തില്ല, പുള്ളി കണ്ണിനകത്ത് തന്നെ.
സ്റ്റാർട്ടില്ലേ?
എന്താ
ഒരു ദിവസം റെഫറി റെഫറിങ് ഉണ്ടെന്ന് പറഞ്ഞ് വിളിക്കണം, എന്നിട്ട് ഇടി കൊടുക്കണം.
ഇത് പത്ത് മിനിറ്റ് കഴിഞ്ഞല്ലോ, പത്ത് ഇരുപത്തേഴായി.
സെന്റർ സെന്റർ
സമയം നോക്കണോ?
വേണ്ട കളിക്കട്ടെ.
ഏ കണ്ടോ പറഞ്ഞ വെറൈറ്റി.
ആ എബി വരുന്നുണ്ട്.
തിങ്കളാഴ്ച ഉണ്ട് പറഞ്ഞ.
അനസ് നല്ല ഡാൻസ് ചെറുവിന്റെ.
വേണ്ട വേണ്ട, ഇറങ്ങി കൊടുക്ക ഇറങ്ങി കൊടുക്ക. അതേപോലെ തന്നെ പൊസിഷൻ ഇടാ പൂസേ, പ്ലെയർ ഇട്ടെ. ഒന്നുമില്ല അണ്ണ അടി പോട്ടെ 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 പോട്ടെ.
കിട്ടും കിട്ടും, കളി സിമ്പിൾ ആക്കല്ലേ.
അത് മൂന്നരക്ക്, അത് മൂന്നരക്ക്.
മുമ്പി വാ അണ്ണേ, മുമ്പി വാ. പ്ലെയറിന് ഇറങ്ങി കൊടുക്കട്ടാ. ഒരാള് പോ ഒരാള് പോ. പ്ലെയർ ഇട്ടെ പ്ലെയർ ഇട്ടെ.
കേക്ക് മാറി കേട്ടോ അത്.
അവൻ വിഷു പോലും ചെയ്തില്ല.
എടാ പോട്ടെ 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 പോട്ടെ, കളിക്ക് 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 പോട്ടെ.
നല്ല കളി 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 സിമ്പിൾ ആക്കല്ലേ, കളിക്ക് കളിക്ക്.
അണ്ണ അങ്ങാടെ ഇറങ്ങി പ്ലെയർ ഇട്ടെ. അണ്ണ എന്താ
അവരിടാതിരിച്ചത് കാണിച്ചു. ഇതൊക്കെ
ഓ
അയ്യോ
സാറേ എന്തിട്ട് ഇയാളെ വെറുതെ ഇയാളെ നമുക്ക് മൊത്തം വിളിക്കണ്ട.
ആഹാ ഈ കളി
എടാ ഇറങ്ങി കൊടുക്കണ
സിമ്പിളാക്കല്ലേ, കളി സിമ്പിളാക്കല്ലേ.
അവനെ ഡൈവ് ചെയ്യുന്നതാണ്.
ആ തീർന്ന് ഡൈവായിരുന്നു, ഇപ്പഴാ ചെയ്തത്.
അത് കൊള്ളായിരുന്നു അല്ലേ? അതുപോലെ തോട്ടിലല്ലേ അവിടെ വന്ന് പൊളിയല്ലേ?
അണ്ണ തിരിനെ
തൂക്കാലത്തെ അടിക്കുക.
അയ്യോ
ഓ ആളാ.
അണ്ണ വാ അണ്ണ.
മറ്റേ കാല് പോയി കാല് പോയി.
അവൻ ചത്തു. ഓടി ചെല്ലു ചേട്ടാ. നമ്മൾ മുന്നേക്കാട്
തോമേ നോക്കിക്കിട്ടാ, തോമേ നോക്കിക്കിട്ടാ. അണ്ണാ ആ പ്ലെയറോട് അടിക്കും. ചെല്ലണ്ണേ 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 ചെല്ല്. പ്രഷറായി പ്രഷറായി. കിട്ടി കിട്ടി.
അണ്ണാ ഒന്ന് പ്രഷർ ചെയ്യ അണ്ണാ.
സാധ കിട്ടിട്ടാ, സാധ കിട്ടിട്ടാ. അണ്ണൻ പോക്കോ, അണ്ണ എടുക്ക് പോണ. എടാ തോമ ബാക്കി പ്ലെയർ ഉണ്ട് ട്ടാ. ഏ നോക്കിക്ക് നോക്കിക്ക്. ഏ സാജ
സിമ്പിളാക്കാതെ ഓടിയേക്ക് ഓടിയേക്ക് ഓടിയേക്ക്, അടുപ്പിക്കല്ലേ. ഓ ഓ കൊള്ളാടാ,
അടിയൻ
അടിയടാ. ഓ സിമ്പിളാക്കാടാ.
എന്റെ അപ്പൂസ അപ്പൂസ ഷൂറാക്കിയ ബോള്. സാജ സാജ പോക്കോ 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 പോക്കോ. ഒന്നില്ല ഇല്ല കളിച്ചു കളിച്ചു. അണ്ണ അണ്ണ ഉള്ളിലേക്കോക്കോ.
ഓ ആ ബോള്
എടാ ഇറങ്ങി കൊടുക്ക ഇറങ്ങി കൊടുക്ക ഇറങ്ങി കൊടുക്ക. എടാ തോമസ് സെന്ററിലോട്ട് തന്നെ.
കളി കളി സിമ്പിളാക്കല്ലേ, ഒന്നുകൂടെ ഇട്.
ഒന്നില്ല ഒന്നില്ല കളിച്ചു കളിച്ചു. തിരി അണ്ണ
അണ്ണാ അടിക്കണ്ണാ അണ്ണാ. ഓ ഗോൾ സാർ സാർ. ഓ അകത്തല്ലോ.
ഇതെവിടെയാണ് പോകുന്നുണ്ട്?
വാറെടുക്കേ.
ഏത്
അണ്ണ പ്ലെയർ ആണ്, അണ്ണ പ്ലെയർ ആണ്.
അല്ല നെറ്റല്ല.
പൊളി കേട്ടോ, ഒന്നും പറയാനില്ല.
ഏ സാറ്
മഞ്ഞ
അടി സാ അടി സാ.
റൈറ്റ് റൈറ്റ് റൈറ്റ്. ആ കൊള്ളാ കൊള്ളാ.
പോട്ടെ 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 പോട്ടെ. ഇറങ്ങി കൊടുക്ക അപ്പൂസ. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി. സംസാരിക്കല്ലേ സംസാരിക്കല്ലേ.
കളിക്കാൻ സിമ്പിളാക്കല്ലേ സിമ്പിളാക്കല്ലേ.
സാജ സാജ കളിക്ക് കളിക്ക്.
തീർന്നത്
അപ്പൂസ
പോട്ടെ പോട്ടെ പോട്ടെ, കളിക്ക് കളിക്ക് കളിക്ക്.
താഴേക്ക് താഴേക്ക് താഴേക്ക്.
ഞാൻ ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവും, ടൂർണമെന്റ് ഉണ്ട്.
പുള്ളി ട്രൈ ചെയ്യുന്നില്ല
ഏ സാറെ വിളിക്ക് സാറ്.
സാർ.
ഇതൊക്കെ വിളിക്കണോ?
നിങ്ങൾക്ക് മാത്രമല്ല
ഏ നോക്ക് നോക്ക് പതിയെ മതി. നോക്കിയിട്ട് നോക്കിയിട്ട് അടി.
ഏ
ഏ സാറ്
സാറേ. Block block.
Hello,
അല്ലേ?
ആ ശരിയെന്നാ. എടാ പറഞ്ഞിട്ട് തെറിയ വഴക്കെല്ലാം അമ്മ നോക്കിയിട്ടുണ്ട്.
ഏ മാറ്റി മാറ്റി മാറ്റണ്ണേ. ഇറങ്ങി കൊടുത്ത അപ്പൂസ.
ഇറങ്ങി ഇറങ്ങി ഇറങ്ങി.
നല്ല ഫോട്ടോ ആണല്ലോ ഡോണി എടുത്തത്.
മറ ടീമിലാരുമില്ല.
തീമാനേര
ഒമാറല്ലേ
തോമ പ്ലെയറാണ്. അപ്പൂസേ ഒരാൾ വണ്ണം പോ, വണ്ണം പോ.
അതാരാ? കൊള്ളാലോ.
ആ പോട്ടെ പോട്ടെ പോട്ടെ.
എല്ലാവരും ഞാൻ ടാഗ് ചെയ്തേക്ക്.
സമയം നോക്കിയിട്ടില്ലല്ലേ?
സമയം നോക്കിയായിരുന്നോ? എടാ ഇറക്ക സമയം നോക്കിയായിരുന്നു.
സമയം നോക്കിയായിരുന്നോ?
നാല് മിനിറ്റ് ആയി കാണും.
ഏ
ഏയ് ആ കാർഡ് എടുക്കാൻ
അത് ബോൾ എടുക്കാൻ ബോൾ പോയി.
അപ്പൊ അവൻ ഫസ്റ്റ് ഫസ്റ്റ് അടിച്ച
അതെന്നെ പറഞ്ഞ ബോളിനല്ലെന്നോ?
എന്തെല്ലൊക്കെയാണെങ്കിൽ പൊടി. ഒരു ഗോൾ ലീഡേ ഉള്ളല്ലേ, പക്ഷെ സിമ്പിൾ ആക്കുന്നു.
ആ ബ്ലോക്ക് പറഞ്ഞു കൊടുക്കടാ ആയിത്യ.
നീ കയറുന്നില്ലായിരുന്നു.
ആ ബ്ലോക്ക് പറഞ്ഞു കൊടുക്കടാ ആയിത്യ.
ഞാനേ ഇപ്പൊ വിളിക്കാം.
അടുപ്പിക്കല്ലേ അടുപ്പിക്കല്ലേ അടുപ്പിക്കല്ലേ. ഓ
പോട്ടെ പോട്ടെ, കളിക്ക് തോമ, കളിക്കാ വീട്ട്.
ഇവരെന്നെ പ്രശ്നം ഇവർക്ക്.
വേണ്ട വേണ്ട അണ്ണേ മാർ മോളില് മോൾ
ഓ ഇറങ്ങി ഇറങ്ങിച്ചല്ലേ ഇറങ്ങിച്ചല്ലേ ഇറങ്ങിച്ചല്ലേ.
ഇറങ്ങി അപ്പൂസ, ഇറങ്ങണ്ടേ ഇറങ്ങണ്ടേ. അപ്പൂസ ഇറങ്ങി കൊടുക്കട്ടെ, അപ്പൂസ ഇറങ്ങി കൊടുക്കട്ടെ. പോട്ടെ പോട്ടെ വാടാ അപ്പൂസേ. എന്നാ ബോള് എനിക്ക്
ഇല്ല നാല് മിനിറ്റ്
കളിക്ക് കളിക്ക്. എടാ സാജാ കളിക്കണം. പോട്ടെ പോട്ടെ. അപ്പൂസ ഇറങ്ങി കൊടുത്തേ.
കേറിപ്പോവല്ലേ കേറിപ്പോവല്ലേ.
ഏ സാറേ എന്നാ ഗോൾ അടിപ്പിക്കണെന്ന് തോന്നുന്നു.
പോട്ടെ പോട്ടെ.
ആ റഫറിങ് ഇനി നോക്കണ്ട, കളിച്ചോളാൻ പറ.
ആ പുള്ളി നീ വിങ്ങി കളിപ്പിക്കും മഞ്ഞിട്ട്.
ആ
പുറത്തേക്ക് ഇങ്ങാട് കളി. പോട്ടെ. എടാ എടാ കളിക്കണ.
ആ ടെൻഷൻ ആക്കാ ടെൻഷൻ ആക്കാതെ കളിപ്പി കളിക്ക്.
എടാ സെന്റർ അപ്പൂസേ.
ഓ ഡാർക്ക് ഡാർക്ക്. ആ കൊള്ളാ അണ്ണാ,
അണ്ണ കളിച്ചോ, അണ്ണൻ കളിച്ചോ.
നല്ല പാസ് അണ്ണാ. അടിക്കടാ അടിക്കടാ. വാ കൊള്ളാ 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 അണ്ണാ, നല്ല ആള് നല്ല ആള്.
പയ്യെ കളിച്ചാ മതി ഇനി.
ഇത്രേ ഉള്ളൂ, നല്ല ഗോള്. സിമ്പിളാക്കല്ലേ ഇനി, കളിക്ക് കളിക്ക് കളിക്ക്.
പോട്ടെ പോട്ടെ, അവനെ കൺഫ്യൂഷൻ ആക്കല്ലേ. അവൻ കളിക്കാ കളിക്കണ അപ്പൂസേ, കളിയിൽ വാടാ.
അവൻ മാറിപ്പോകും കേട്ടോ.
ആരാ?
അപ്പൊ അങ്ങനെയാണെങ്കിൽ അവന് വലിയ ഫ്രണ്ട് കളിക്കാൻ
ആദ്യത്തെ ആ ഒച്ചെടുത്ത് കളിപ്പിച്ചേ. എന്നാ അണ്ണാ കളിച്ചോ, അണ്ണ കളിച്ചോ.
എന്നാ കിട്ടിയണ്ണാ
വിടല്ലേ വിടല്ലേ വിടല്ലേ, ബാക്കിലെ ആള് ബാക്കിലെ ആള്.
ഇച്ചിരി പിടിച്ചിട്ട് കളി തരും.
അപ്പൂസേ
അടുപ്പിക്കല്ലേ അപ്പോസേ.
ആ തോമ ബാക്കിലോട്ടൊന്നും ഇടല്ലേ കേട്ടോ. പോട്ടെ, ആ ഗുഡ് ബോൾ.
ആ നല്ല വന്ന് നല്ല വന്ന്.
അതിനെ കൊടുത്ത് ഇങ്ങോട്ട്
വാ
തീരാ ഇങ്ങോട്ട് ഇങ്ങനെ അടിച്ചേ.
തിരിഞ്ഞു നിൽക്കില്ലായിരുന്നു അതുകൊണ്ട്.
ആ അപ്പൂസ ഇറങ്ങി കൊടുക്കടാ. ആ പോട്ടെ പോട്ടെ, അവനടിക്കട്ടെ. അപ്പൂസ മോളിന്ന് വാട്ടാ. ഏ തോമേ വലിഞ്ഞടാ.
നല്ല പാസ്, എടുക്ക് എടുക്ക് എടുക്ക്. ആ അണ്ണാടി. ഓ
പോട്ടെ പോട്ടെ, എടുത്തളിച്ചോ എടുത്തളിച്ചോ.
അമാര് അമാര് ഫോമായി ഫോമായി കളി മാറി കണ്ടില്ലേ? ഓ ട്രൈ ട്രൈ.
പോട്ടെ പോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല, കളി കളി.
ഇവിടെ ഇവിടെ അവിടെ അവിടെ ഇവിടെ.
അപ്പൂസ അപ്പൂസ തന്നെ അപ്പൂസ തന്നെ അപ്പൂസ തന്നെ.
ആ സ്കോർ സ്കോർ.
എടാ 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 കളിച്ച് ഇറങ്ങി ഇറങ്ങി.
പോട്ടെ പോട്ടെ പോട്ടെ.
തലേ കൈ വെച്ചിക്കല്ല അപ്പൂസേ. ഹോൾഡ് ചെയ്തോ ഹോൾഡ് ചെയ്തോ. എന്നാ അണ്ണ അണ്ണ ബോൾ അനുസരിച്ച്
അതാ.
അടിച്ചാ അടിച്ചാ.
ആ വള്ള അണ്ണാ.
നല്ലടി നല്ലടി നല്ലടി.
അടി അടി ഒരെണ്ണോടാ അങ്ങോട്ട് പൊട്ടിക്ക്.
ആ അങ്ങാട് പോലെ രണ്ടുപേരും
എത്ര മിനിറ്റ് കളി?
ഓ പത്ത് മിനിറ്റ് വെച്ചണ്ടാ.
രണ്ടുപേരും ഇപ്പുറം നിക്കണം. എനിക്ക് സ്ഥലമില്ല അടിക്കാൻ.